വലഞ്ചുഴിയിലെ ഈ നടപ്പാലത്തിൽ നിന്നാണ് Pathanamthitta അടൂർ സ്വദേശിനി പതിനാലുകാരി ആവണി അച്ചൻകോവിലാറ്റിലേക്ക് ചാടിയത്. ഈ സമയം ആവണിയുടെ പിതാവ് പ്രകാശ്, ആവണിയുടെ അമ്മ, മുത്തശ്ശി, ആവണിയുടെ പിതാവിന്റെ സഹോദരന്റെ ഭാര്യ എന്നിവരും കൂടെയുണ്ടായിരുന്നു. മകളെ രക്ഷിക്കാനായി പിതാവ് പ്രകാശും നദിയിലേക്ക് എടുത്തു ചാടി. മകളുടെ തലമുടിയിൽ പിതാവിന് പിടികിട്ടിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Pathanamthitta പോലീസ് സംഭവത്തിൽ കേസെടുത്തു. ആവണിയുടെ അയൽവാസി ശരത് എന്ന ഇരുപത്തിമൂന്നുകാരനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിനു ശേഷം പോലീസ് വിട്ടയച്ചു. നടപ്പാലത്തിൽ വെച്ച് ശരത്തും ആവണിയുടെ സഹോദരനും തമ്മിൽ അടിപിടിയുണ്ടാവുകയും ഇത് തടയാൻ ശ്രമിച്ച പിതാവ് പ്രകാശിനെ ശരത്തും കൂട്ടാളികളും ചേർന്ന് മർദ്ദിക്കുകയും ഇത് കണ്ട മനോവിഷമത്തിൽ മരിക്കണമെന്ന ഉദ്ദേശത്തോടെ ആവണി നദിയിലേക്കെടുത്ത് ചാടിയെന്നുമാണ് എഫ് I ആറിലുള്ളത്. യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്താണെന്ന് ആവണിയുടെ പിതാവിന്റെ സഹോദരൻ പ്രദീപ് പറയുന്നു. വലഞ്ചുഴി ദേവീക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. ഉത്സവപ്പറമ്പിൽ വെച്ച് ശരത്തും ആവണിയുടെ സഹോദരനും തമ്മിൽ അടിപിടിയുണ്ടായി. താൻ ഇടപെട്ടാണ് ആവണിയുടെ സഹോദരനെ രക്ഷിച്ചു കൊണ്ടുപോയത്. താനും ആവണിയുടെ സഹോദരനും നടപ്പാലത്തിലേക്ക് കയറിയപ്പോൾ എതിർവശത്തു നിന്നും ശരത്തും സംഘാംഗങ്ങളും വന്നു. ആവണിയുടെ സഹോദരനെ അവിടെ നിർത്തി താൻ പൊയ്ക്കോളൂ എന്ന് ശരത്തും കൂട്ടാളികളും പറഞ്ഞു. ഇത് വകവയ്ക്കാതെ താൻ ആവണിയുടെ സഹോദരനെയും കൊണ്ട് സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ടു.
ഈ പാലത്തിൽ വെച്ച് നടന്നപ്പോൾ ഇവിടുന്ന് ഈ ജ്യേഷ്ഠൻ്റെ മകനെ കൊണ്ട് ഞാൻ ഇവിടുന്ന് ഈ പാലം കയറി പോകുമ്പോഴാണ് ഈ പറഞ്ഞ കക്ഷി എനിക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നു. അവൻ എന്നെ ഇങ്ങനെ തോളുകൊണ്ട് ഇടിച്ചേച്ച് പോയി. അപ്പം ഞാൻ ചോദിച്ചു എന്തുവാ ചോദിച്ചപ്പം അവൻ എന്നെ വേറെ രീതിയിൽ അസഭ്യം പറഞ്ഞു. അപ്പം ഞാൻ ശകലം മുന്നോട്ട് ചെന്നപ്പം അവിടുന്ന് വേറെ ഒരു ആറ് പേരുടെ കയറി വന്ന് ഞങ്ങളെ രണ്ടുപേരെ റൗണ്ട് ചെയ്തു. ഞാൻ ചോദിച്ചു എന്തുവാ മക്കളെന്ന് ചോദിച്ചപ്പം പറഞ്ഞു അശ്വിനെ ഇവിടെ നിർത്തിയാൽ നിങ്ങളങ്ങ് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഒരു കക്ഷി എൻ്റെ അടുത്ത് അടുത്ത് വന്നു അടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ തൊഴുത് പറഞ്ഞു ഞങ്ങളെ ഉപദ്രവിക്കല്ലേ. ഞാൻ ഉടനെ ഇവനെ കൈക്ക് പിടിച്ചുകൊണ്ട് ഇവിടുന്ന് മേളി പാ ഒരു മരം നിൽപ്പുണ്ട്, ആ മരത്തിൻ്റെ അവിടെ വരെ ഓടി. അവിടുന്ന് ആ ഓടി പിന്നെ തിരിച്ച് ഞാൻ അങ്ങ് നടക്കുക.
ഇതിനിടെ ആവണിയുടെ അമ്മ ആവണിയുടെ അച്ഛനെ ഫോണിൽ വിളിച്ച് മകനും ശരത്തുമായി അടിപിടിയുണ്ടായ കാര്യം പറഞ്ഞു. ഇതറിഞ്ഞാണ് ആവണിയുടെ പിതാവ് പ്രകാശ് ഉത്സവപ്പറമ്പിലേക്കെത്തിയത്. മകളെയും ഭാര്യയെയും അമ്മയെയും കൂട്ടി പ്രകാശ് ഉത്സവപ്പറമ്പിൽ നിന്നും നടപ്പാലത്തിൽ പ്രവേശിച്ചു. ഈ സമയം നടപ്പാലത്തിലൂടെ നടന്നു വന്ന ശരത് ആവണിയെ അസഭ്യം പറഞ്ഞു. ഇത് പിതാവ് പ്രകാശ് ചോദ്യം ചെയ്തു. തുടർന്ന് ശരത്തും കൂട്ടാളികളും ആവണിയുടെ പിതാവിനെ ക്രൂരമായി മർദ്ദിച്ചു. ഇത് കണ്ട് മനം നൊന്താണ് ആവണി നദിയിലേക്ക് എടുത്തു ചാടിയത്.
അതായത് ഒന്ന് എൻ്റെ ജ്യേഷ്ഠൻ പ്രകാശ് എന്ന് പറയും, ഒന്നത് പിന്നെ ചേട്ടത്തിയമ്മ, പിന്നെ എൻ്റെ ഭാര്യ, പിന്നെ എൻ്റെ അമ്മ, ഇത്രയും പേരേ ഉള്ളൂ. ആവണി ഇത്രയും പേരേ ഉള്ളൂ ഇവിടെ കൂട്ടിക്കൊണ്ട് പോവുക. അന്നേരമാണ് ഈ പറഞ്ഞ ആവണിയെ ഈ പറഞ്ഞ കക്ഷി അസഭ്യം പറയുന്നത്. അന്നേരം ഇവൻ ചോദിച്ചു എന്തുവാടാന്ന് ചോദിച്ച് പിടിച്ച് തെള്ളുക വേണ്ടി ചെയ്തു. അപ്പം ഈ കൂടി എന്ന ബാക്കിയുള്ളവർ കൂടി എൻ്റെ ജ്യേഷ്ഠനെ അടിക്കുമായിരുന്നു. ആ അടിയുടെ അടി നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഈ കുട്ടി എടുത്ത് പാലത്തിന് മണ്ടയിൽ നിന്ന് നേരെ എടുത്ത് ആറ്റിവിട്ട് അങ്ങ് ചാടുമായിരുന്നു.
ആവണി നദിയിലേക്ക് ചാടിയ സമയം താനും ആവണിയുടെ സഹോദരനും ഒന്നര കിലോമീറ്റർ ദൂരെയായിരുന്നു. ആവണി നദിയിൽ ചാടിയ വിവരം ആരോ ഫോണിൽ വിളിച്ചു പറഞ്ഞു. തുടർന്നാണ് താനും ആവണിയുടെ സഹോദരനും സംഭവസ്ഥലത്തെത്തിയതെന്നും പ്രദീപ് പറയുന്നു.
സി I T ഓഫീസിൻ്റെ അവിടെ ചെന്നപ്പോഴാണ് ആദ്യം ഒരു പോലീസ് ജീപ്പ് വരുന്നു, അതിൻ്റെ പുറകെ ഒരു ഫയർഫോഴ്സ് വണ്ടി വരുന്നു. അന്നേരം ഈ ഇവനെ ഫോൺ വന്നു. ഞാൻ ചോദിച്ചു എൻ്റെ ജ്യേഷ്ഠൻ്റെ മകന്. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ചോദിച്ചു എന്തുവാ കുഞ്ഞെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു ആവണി എടുത്ത് ആറ്റി ചാടിയെന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഇവിടെ വരുന്നു. ആ ഒരു രണ്ട് ടൂ വീലർ വരുന്നു, അതേ കയറി ഇവൻ പോന്നു. ഞാൻ ശകലോട് മുന്നോട്ട് വന്നൊരു ഓട്ടോക്കാരൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞ് ഇന്ന കാര്യം വിവരം പറഞ്ഞപ്പം പുള്ളി എന്നെ ഇവിടെ കൊണ്ട് ഇറക്കി വിടുന്നത്. ആ സമയത്ത് ഈ പറയുന്ന പ്രതി മേപ്പോട്ട് കയറി പോകുന്ന ഞാൻ കണ്ട, കണ്ണിങ്ങനെ മറച്ച് വെച്ചുകൊണ്ട് പോകുന്ന ഞാൻ കണ്ടത്.
ചോദ്യം ചെയ്തതിന് ശേഷം ശരത്തിനെ പോലീസ് എന്തിനാണ് വിട്ടയച്ചത്? ഒരു പ്രകോപനവുമില്ലാതെയാണ് നടപ്പാലത്തിൽ വെച്ച് ആവണിയെ ശരത് അസഭ്യം പറഞ്ഞത്. ഒരു പിതാവിന് ഇത് നോക്കി നിൽക്കാൻ കഴിയുമോ എന്നും പ്രദീപ് ചോദിക്കുന്നു. ആവണി നദിയിലേക്ക് ചാടി മരിക്കാൻ കാരണം ശരത്താണ്. നദിയിൽ ചാടി മരിക്കണമെന്ന് തീരുമാനിച്ച ആൾ ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് നദിയിലേക്ക് ചാടുമോ? ഒറ്റയ്ക്ക് വന്ന് നദിയിൽ ചാടിയാൽ പോരെ? ആവണിയുടെ മരണത്തിന് ഉത്തരവാദി ശരത്ത് മാത്രമാണ്. ശരത്തിനെതിരെ നിയമ നടപടി വേണം, പ്രദീപ് ആവശ്യപ്പെട്ടു.
ശരത്തെന്ന് പറഞ്ഞ ആളവിടെ വന്നില്ലെങ്കിൽ യാതൊരു കാരണവശാലും അങ്ങനെ ഒരു സംഭവം നടക്കത്തേയില്ല. ഇന്നെൻ്റെ കുഞ്ഞ് എൻ്റെ വീട്ടിൽ കണ്ടേ. തീർച്ചയായിട്ടും പറയാൻ തന്നെ അവിടെ അങ്ങനെ ഒരു വഴക്കുണ്ടായില്ലായിരുന്നുണ്ടെങ്കിൽ എങ്ങനെ സ്വയം ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വന്ന് ചെയ്താൽ പോരെ, കൂട്ടത്തോടെ വന്ന് ചെയ്യണം, കൂട്ടത്തിൽ ചാടണമെന്ന് കാര്യമുണ്ടോ? തീർച്ചയായിട്ടും പറയണേ. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കത്തില്ല. നമ്മളൊന്നും മനസ്സിലാക്കിയാൽ പോരെ.
ആവണിയുടെ വിയോഗം ഒരു നാടിനാകെ നൊമ്പരമായി. നടപ്പാലത്തിലൂടെ വീട്ടിലേക്ക് പോകവേ ശരത്ത് എതിരെ നിന്നും വന്നില്ലായിരുന്നുവെങ്കിൽ ആവണി എന്നും ജീവിച്ചിരിക്കുമായിരുന്നുവെന്നാണ് പ്രദീപ് പറയുന്നത്. ക്ഷേത്രോത്സവം കഴിഞ്ഞ് ആവണിയും മാതാപിതാക്കളും ഈ വലഞ്ചുഴി നടപ്പാലത്തിൽ കൂടി കടന്നു പോകവേ എന്തിനാണ് ശരത്തും കൂട്ടരും ഈ ഭാഗത്തേക്കെത്തി ആ നടപ്പാലത്തിൽ വെച്ച് പ്രകോപനം ഉണ്ടാക്കിയത്? അതാണ് ആവണിയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ശരത്തിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെടുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.